Hello friends, welcome to ONES. നമ്മളിന്ന് നോക്കുന്നത് ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറിന് ഹെൽപ്ഫുൾ ആവുന്ന ഒരു ടോപ്പിക്കാണ്, അതായത് RELAYS എന്ന് പറയുന്ന ടോപ്പിക്. ഇത് വരുന്നത് ELECTRONICS ENGINEERING എന്ന് പറയുന്ന സെക്ഷൻ സബ്ജക്ട് സെക്ഷനിലാണ്. അപ്പോൾ റിലേസിൻ്റെ ബേസിക് കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം. അതിൽ റിലേ എന്ന് പറയുന്നത് ആക്ച്വലി നമുക്കറിയാം, റിലേ എന്ന് പറയുന്ന ഒരു സ്വിച്ച് തന്നെയാണ്. പക്ഷേ സ്വിച്ച് എന്ന് പറയുന്നത് നമ്മൾ മെക്കാനിക്കലി, നമ്മൾ ഫിസിക്കലി ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണ്. പക്ഷേ RELAYS എന്ന് പറയുന്നത് ഇലക്ട്രിക്കലി ഓപ്പറേറ്റഡ് സ്വിച്ചാണ്. നമ്മൾ മാനുവലി പോയിട്ട് സ്വിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ഇലക്ട്രിക്കലി അത് ഓപ്പറേറ്റഡ് ആയിക്കോളും. എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? It is used to control circuits. ഒരു സർക്യൂട്ടിലെ കറണ്ട് ഫ്ലോനെ റെഗുലേറ്റ് ചെയ്യാനോ കൺട്രോൾ ചെയ്യാനോ സ്വിച്ചിൻ്റെ അതേ ഓപ്പറേഷനാണ് റിലേയും ചെയ്യുന്നത്. Also it is an essential component for protection and switching. Actually സ്വിച്ചിങ്ങിന് വേണ്ടി മാത്രമല്ല RELAYS യൂസ് ചെയ്യുന്നത്, RELAYS യൂസ് ചെയ്യുന്നത് പ്രൊട്ടക്ഷനും കൂടി വേണ്ടിയിട്ടാണ്. Okay, they remains open or close in accordance with an electric signal. Switch പോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന ഇലക്ട്രിക് സിഗ്നലിനനുസരിച്ച് ചില സമയത്ത് അത് ഓൺ ആയിട്ടിരിക്കും, ഓപ്പൺ ആയിട്ടിരിക്കും, ചില സമയത്ത് അത് ക്ലോസ് ആയിട്ടിരിക്കും. It helps to regulate the flow of electric current. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ് അല്ലെ റിലേസിനെ പറ്റി. ഇലക്ട്രിക് കറണ്ടിന്റെ ഫ്ലോയിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് RELAYS യൂസ് ചെയ്യാം. അപ്പം വളരെ ബേസിക് ആയിട്ടുള്ള എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ അയൺ ബോക്സ് എടുത്തു കഴിഞ്ഞാൽ, അയൺ ബോക്സ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അയൺ ബോക്സ് ഹീറ്റായി ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചർ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അകത്തുനിന്നൊരു സൗണ്ട് കേൾക്കും അല്ലേ, ടക്ക് എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് കേൾക്കും. ആക്ച്വലി അത് ഒരു റിലേ ആണ്. ആ റിലേ ഓപ്പൺ ആവുകയോ ക്ലോസ് ആവുകയോ ചെയ്യുന്ന സൗണ്ടാണ് നമ്മളവിടെ കേൾക്കുന്നത്. അപ്പോൾ ആ സൗണ്ട് കേട്ടതിന് ശേഷം ആ റിലേ എന്ത് ചെയ്യും? സപ്ലൈനെ ആ സർക്യൂട്ടിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യും. അതിനുശേഷം വീണ്ടും അയൺ ബോക്സിൻ്റെ ടെമ്പറേച്ചർ കുറയുന്ന സമയത്ത് വീണ്ടും ആ റിലേ എന്ത് ചെയ്യും? ആ സ്വിച്ച് ആ സർക്യൂട്ടിനെ ക്ലോസ് ചെയ്യിക്കുന്ന രീതിയിൽ വർക്ക് ചെയ്യും. അപ്പോൾ റിലേ എന്ന് പറയുന്നത് ആക്ച്വലി കറണ്ട് ഫ്ലോനെ റെഗുലേറ്റ് ചെയ്യിക്കുകയാണ്. അത് മെയിനായിട്ട് നമ്മൾ എവിടെയാണ് അതിൻ്റെ അപ്ലിക്കേഷൻ വരുന്നത്? പ്രൊട്ടക്ഷൻ ഓഫ് സർക്യൂട്ട്സിലാണ്. ഓക്കെ, സർക്യൂട്ടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് RELAYS യൂസ് ചെയ്യുന്നത്. Okay, next, conventional relays uses electromagnets to mechanically operate the switch. അപ്പോൾ കൺവെൻഷണൽ ആയിട്ട് റിലേ കൺവെൻഷണൽ RELAYS എന്ന് പറയുന്നത് ആക്ച്വലി യൂസ് ചെയ്യുന്നത് ഇലക്ട്രോ മാഗ്നറ്റ്സ് ആണ്. ഇലക്ട്രോ മാഗ്നറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർമനന്റ് മാഗ്നറ്റ്സ് അല്ല, നമ്മൾ ഇലക്ട്രിക് സിഗ്നൽ ഇൻഡ്യൂസ് ചെയ്തിട്ട് മാഗ്നറ്റ് ആക്കി മാറ്റുന്ന ആൾക്കാരാണ് ഇലക്ട്രോ മാഗ്നറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിക് വർക്കിംഗ് പറയണമെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ഒരു സർക്യൂട്ട് കൺസിഡർ ചെയ്യാം. ഇതാണ് ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ റിലേയുടെ ബേസിക് ഫങ്ഷനിങ് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടുള്ള ഡയഗ്രാമാണ്. അതിനകത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാം ഒരു കോയിൽ കാണാൻ പറ്റും. ആ കോയിലിനകത്ത് കൺട്രോൾ സിഗ്നൽ എന്ന് പറഞ്ഞിട്ട് രണ്ട് ടെർമിനൽസ് കാണാൻ പറ്റും. ഈ സർക്യൂട്ടിന് ബേസിക്കലി രണ്ട് സെക്ഷനാണുള്ളത്, പ്രൈമറി സെക്ഷനും സെക്കൻഡറി സെക്ഷനും. പ്രൈമറി സെക്ഷൻ എന്ന് പറയുന്നത് ഈ ഭാഗങ്ങളൊക്കെ ചേർന്ന ഏരിയ ആണ് പ്രൈമറി സെക്ഷൻ എന്ന് പറയുന്നത്. അതേപോലെ സെക്കൻഡറി സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഏത് സർക്യൂട്ടിനെയാണോ റിലേ വെച്ച് കൺട്രോൾ ചെയ്യേണ്ടത് ആ സെക്ഷനാണ് സെക്കൻഡറി സർക്യൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ പ്രൈമറി സർക്യൂട്ടിൽ മെയിനായിട്ട് വരുന്നത് സ്വിച്ചിങ് ആക്ഷനെ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് ഈ കോയിൽ ഒരു മാഗ്നറ്റായിട്ട് ആക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഈ രണ്ട് ടെർമിനൽസിൽ ഒരു ഇൻപുട്ട് കൊടുക്കും, ഒരു കൺട്രോൾ ഇൻപുട്ട് കൊടുക്കും. കൺട്രോൾ ഇൻപുട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വോൾട്ടേജ് അപ്ലൈ ചെയ്യും. വോൾട്ടേജ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ കോയിൽസിൽ കൂടെ കറണ്ട് ഫ്ലോ ചെയ്യും. അപ്പോൾ ഇതിന് അക്രോസ് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it acts like a magnet. ഈ മാഗ്നറ്റ് എന്ത് ചെയ്യും? മുകളിൽ ഇവിടെ നിങ്ങൾക്കൊരു മൂവബിൾ ആർമേച്ചർ എന്ന് പറയുന്ന ഒരു ഒരു സെക്ഷൻ കാണാം. ഈ മൂവബിൾ ആർമേച്ചറിന് രണ്ട് കോണ്ടാക്റ്റുകളുണ്ട്. മൂവബിൾ കോണ്ടാക്ട് എന്ന് പറഞ്ഞിട്ടൊരു കോണ്ടാക്ട് ഉണ്ട്. ആ കോണ്ടാക്റ്റിനെ താഴേക്ക് അട്രാക്ട് ചെയ്യും. കാരണം ഇത് മാഗ്നറ്റ് ആണ്. ഈ മാഗ്നറ്റ് അതിനെ താഴേക്ക് അട്രാക്ട് ചെയ്യും. താഴേക്ക് അട്രാക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു സ്റ്റേഷനറി കോണ്ടാക്ട് നിങ്ങൾക്ക് കാണാം. ഈ സ്റ്റേഷനറി കോണ്ടാക്റ്റുമായിട്ട് ഇത് അറ്റാച്ച് ആവും. അപ്പോൾ സ്റ്റേഷനറി കോണ്ടാക്റ്റുമായിട്ട് അത് അറ്റാച്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് നോക്കിയേ, ഈ സർക്യൂട്ടിൽ, സെക്കൻഡറി സർക്യൂട്ടിൽ എന്ത് ചെയ്യും? ഒരു ക്ലോസ്ഡ് സർക്യൂട്ട് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യും. ഇവിടെ പവർ സപ്ലൈ കണക്ട് ചെയ്ത് ഒരു എക്സ്റ്റേണൽ പവർ സപ്ലൈ കണക്ട് ചെയ്തിട്ടുണ്ടാവണം. ആ എക്സ്റ്റേണൽ പവർ സപ്ലൈ ഉപയോഗിച്ചിട്ടാണ് ഈ ലോഡ് വർക്ക് ചെയ്യുന്നുണ്ടാവുക. ഈ ലോഡിലൂടെയുള്ള കറണ്ട് ഫ്ലോനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റിലേ യൂസ് ചെയ്തിട്ട് ഇവിടെ സ്വിച്ചിങ് നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ഈ സ്വിച്ച് ക്ലോസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ റിലേ ക്ലോസ് ആയി കഴിഞ്ഞാൽ ഇതിൽ കൂടെ കറണ്ട് ഫ്ലോ ചെയ്യും, ലോഡ് വർക്ക് ചെയ്യും. അതിനുശേഷം ഏതെങ്കിലും ഒരു മൊമെന്റിൽ നമുക്ക് ഈ സർക്യൂട്ടിനെ ഓപ്പൺ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്ട്രോ മാഗ്നറ്റിൽ കൊടുത്തിട്ടുള്ള കൺട്രോൾ സിഗ്നൽസിനെ നമുക്ക് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മാഗ്നറ്റിക് എഫക്റ്റ് പോകും. മാഗ്നറ്റിക് എഫക്റ്റ് പോകുന്ന സമയത്ത് നേരത്തെ ഈ മൂവബിൾ കോണ്ടാക്ട് സ്റ്റേഷനറി കോണ്ടാക്റ്റിൽ അറ്റാച്ച് ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഇവിടെ ഒരു സ്പ്രിങ് കണക്ട് ചെയ്തിട്ടിരിക്കുന്നത് കാണാം. ഈ സ്പ്രിങ് കാരണം ഇവിടുത്തെ മാഗ് ഈ സ്പ്രിങ് കാരണം ഇവിടുത്തെ മാഗ്നറ്റിക് ഫീൽഡ് ഇല്ല. അതേ ഇൻസ്റ്റൻസിൽ ഇവിടെ സ്പ്രിങ് കാരണം എന്ത് സംഭവിക്കും? ഈ കോണ്ടാക്ട് ഇവിടുന്ന് റിമൂവ് ആവുകയും ഇവിടെ ഓപ്പൺ സർക്യൂട്ട് ആവുകയും ചെയ്യും. അപ്പോൾ ഓപ്പൺ സർക്യൂട്ട് ആവുന്ന സമയത്ത് ഇതിൽ കൂടെ കറണ്ട് ഫ്ലോ ചെയ്യില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? ആ സർക്യൂട്ട് ഓപ്പൺ ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതാണ് പ്രൈമറി സർക്യൂട്ടും സെക്കൻഡറി സർക്യൂട്ടും. ഇതാണ് കൺവെൻഷണൽ ആയിട്ടുള്ള റിലേസിൽ യൂസ് ചെയ്യുന്ന ബേസിക് മെക്കാനിക്കൽ ബേസിക് മെക്കാനിസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സെക്കൻഡറി സർക്യൂട്ടിൽ എന്താ ഉള്ളതെന്ന് പറഞ്ഞു, പ്രൈമറി സർക്യൂട്ടിൽ എന്താ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ആക്ച്വലി പ്രൈമറി സർക്യൂട്ടും സെക്കൻഡറി സർക്യൂട്ടും പെർഫെക്റ്റ്ലി ഐസൊലേറ്റഡ് ആണ്. അപ്പോൾ ആക്ച്വലി RELAYS യൂസ് ചെയ്യുന്നത് എവിടെയാണോ പെർഫെക്റ്റ്ലി ഐസൊലേഷൻ വേണ്ടത് അങ്ങനത്തെ സെക്ഷനിലാണ്. എങ്ങനെയാണ് ഐസൊലേറ്റ് ചെയ്യപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം, സെക്കൻഡറി സർക്യൂട്ടിനെ വർക്ക് ചെയ്യിക്കുന്ന സപ്ലൈ എന്ന് പറയുന്നത് ഇതാണ്. ഈ സപ്ലൈക്ക് സ്വിച്ചിങ്ങുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സ്വിച്ചിങ് നടത്തുന്നത് ആരാണ്? ഇവിടുത്തെ ഇലക്ട്രോ മാഗ്നറ്റ് ആണ്. ഈ ഇലക്ട്രോ മാഗ്നറ്റിനെ സ്വിച്ചിങ്ങിന് വേണ്ടിയിട്ട് എന്താ നമ്മളിവിടെ ചെയ്യേണ്ടത്? ഇവിടെ നമ്മൾ വേറെ ഒരു കൺട്രോൾ സിഗ്നൽ ഇൻപുട്ടായിട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊരു ലോ പവർ സിഗ്നൽ മതിയാവും നമുക്കിവിടെ ഇതിനെ ഇലക്ട്രോ മാഗ്നറ്റിക് ആക്കാൻ. പക്ഷേ ഈ ലോഡിനെ കൺട്രോൾ ചെയ്യാൻ ചിലപ്പം ഹൈ പവർ സപ്ലൈ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ പവർ സപ്ലൈ ഒരിക്കലും ഈ സെക്ഷനുമായിട്ട് ഇന്റർഫെയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പെർഫെക്റ്റ്ലി ഈ രണ്ട് സെക്ഷനും ഐസൊലേറ്റഡ് ആണ്. അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറയുന്നത്? It isolate circuits എന്ന് പറയുന്നത്. Okay, also it can switch between the circuit. Okay, അപ്പോൾ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ സ്വിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ കറണ്ട് റേറ്റിംഗ് ഉള്ള സ്വിച്ച് യൂസ് ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ ഇവിടെ യൂസ് ചെയ്യുന്ന സ്വിച്ചിങ് സർക്യൂട്ട് എന്ന് പറയുന്നത് ലോ പവർ ആയിട്ടുള്ളൊരു സ്വിച്ചിങ് സർക്യൂട്ട് മതിയാവും. കാരണം ഇതിൽ കൂടെ ഒരിക്കലും ഹൈ കറണ്ട് ഫ്ലോ ചെയ്യുന്നില്ല. പക്ഷേ സെക്കൻഡറി സർക്യൂട്ടിൽ എന്ത് വരുന്നുണ്ട്? ഹൈ കറണ്ട് ഫ്ലോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെക്കൻഡറി സർക്യൂട്ടിൽ ഒരു സ്വിച്ച് വെച്ചിട്ടുള്ള സർക്യൂട്ട് ഉപയോഗിക്കുന്നതിനേക്കാൾ എത്രയോ ഗുണകരമാണ് എന്ത്? ഇതുപോലെ രണ്ട് സർക്യൂട്ട്, പ്രൈമറി സെക്കൻഡറി സർക്യൂട്ട് ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ഇനി റിലേസിനെ പറ്റി പറയാനുള്ളത് അതിൻ്റെ ബേസിക് ക്ലാസിഫിക്കേഷൻ ആണ്. നമുക്ക് മൂന്ന് തരത്തിലാണ് റിലേസിനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റുക. ഒന്ന് based on poles and throws. സ്വിച്ചിങ്ങിൻ്റെ Poles and throws വെച്ചിട്ട് നമുക്ക് റിലേസിനെ ക്ലാസിഫൈ ചെയ്യാം. There are four type of classification: single pole single throw, single pole double throw, double pole single throw, double pole double throw. ഇങ്ങനെ ക്ലാസിഫൈ ചെയ്യാം. പിന്നെ കൂടാതെ യൂസ് ചെയ്യുന്ന ഡിഫറെൻറ്റ് ഫോംസ് ഉണ്ട്. ആ ഫോംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ form A, form B, form C, form D. അതിൽ ഫോം എയിൽ യൂസ് ചെയ്യുന്നത് S P S T configuration തന്നെയാണ്. ഫോം ബിയിലും യൂസ് ചെയ്യുന്നത് S P S T configuration തന്നെയാണ്. ഫോം സിയിലും ഫോം ഡിയിലും യൂസ് ചെയ്യുന്നത് S P D T configurations ആണ്. ഓക്കെ, അപ്പോൾ different types of different forms എന്നും പറഞ്ഞിട്ട് നമുക്ക് റിലേസിനെ ക്ലാസിഫൈ ചെയ്യാം. അതേപോലെ ഓപ്പറേറ്റിംഗ് പ്രിൻസിപ്പിളിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം? റിലേസിനെ ക്ലാസിഫൈ ചെയ്യാം. അതിൽ ഇലക്ട്രോ മെക്കാനിക്കൽ റിലേ നമ്മൾ ആദ്യമായിട്ട് ഇപ്പോൾ ആദ്യം ഡിസ്കസ് ചെയ്ത RELAYS ആണ് ഇലക്ട്രോ മെക്കാനിക്കൽ റിലേ എന്ന് പറയുന്നത്. സോളിഡ് സ്റ്റേറ്റ് RELAYS ഉണ്ട്. സോളിഡ് സ്റ്റേറ്റ് RELAYS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേൻ്റെ മോഡേൺ ഫോമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോ മെക്കാനിക്കൽ റിലേയിൽ ഇലക്ട്രോ മാഗ്നറ്റ്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക ചെയ്യുന്നത്? ഒരു കോണ്ടാക്റ്റിനെ മൂവ് ചെയ്യിക്കുക ചെയ്യുന്നത്. പക്ഷേ സോളിഡ് സ്റ്റേറ്റ് റിലേയിൽ നമ്മൾ സോളിഡ് സ്റ്റേറ്റ് ഡിവൈസുകളാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ അകത്ത് മൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ഫിനോമിന മെക്കാനിക്കൽ മൂവ്മെൻറ്റ്സ് ഒന്നുമില്ല. ജസ്റ്റ് നമ്മളൊരു ലൈറ്റ് സിഗ്നൽ കൊടുത്തിട്ട് നമ്മളൊരു സെമി കണ്ടക്ടർ ഡിവൈസിനെ സ്വിച്ച് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. ഹൈബ്രിഡ് റിലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇലക്ട്രോ മെക്കാനിക്കൽ റിലേൻ്റെയും സോളിഡ് സ്റ്റേറ്റ് റിലേൻ്റെയും ഡിസഡ്വാൻറ്റേജുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് രണ്ടിൻ്റെയും ഗുണങ്ങൾ ചേർത്തുകൊണ്ടിട്ടുള്ള ഒരു റിലേ ആണ് ഹൈബ്രിഡ് റിലേ എന്ന് പറയുന്നത്. അതേപോലെ ഇലക്ട്രോ തെർമൽ റിലേ ഉണ്ട്. തെർമൽ ഫിനോമിനൻ ഉപയോഗിച്ചിട്ട്, അതായത് ഒരു കോയിലിന് ഹീറ്റ് ചെയ്തിട്ട് ആ ഹീറ്റിൻ്റെ എഫക്റ്റ് കൊണ്ട് റിലേസിനെ വർക്ക് ചെയ്യിക്കുന്ന മെക്കാനിസമാണ് ഇലക്ട്രോ തെർമൽ റിലേസിലുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് റിലേസിനെ പറ്റി പറയാനുള്ളത്. പുതിയൊരു സെഷനുമായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thanks for watching. Bye.